നടൻ എ കെ ഉണ്ണികൃഷ്ണനെ സപ്തസ്വര തിയറ്റേഴ്സ് അനുമോദിച്ചു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജാ പുരസ്കാര ജേതാവും അന്നൂർ സപ്തസ്വര തിയേറ്റേഴ്സിന്റെ ആജീവനാന്താംഗവും പ്രമുഖ നാടക നടനുമായ എ കെ ഉണ്ണിക്ക് സപ്തസ്വരയിൽ ആദരവ് സംഘടിപ്പിച്ചു. അനുമോദന സദസ്സ് സ്നേഹാദരം മുതിർന്ന നാടക പ്രവർത്തകൻ ഉദിനൂർ ബാലഗോപാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അതും പത്തിരുപത്തി ആറോളം വേദികളിൽ മാത്രം കളിച്ച് നിർത്തിയ ഒരു നാടകമാണ്. അതിലാണ് പിന്നീട് ചെയ്യുന്നത്. പിന്നീടാണ് സംഘചേതനയുടെയും ഉണ്ണികൃഷ്ണന്റെയും അതുപോലെ അതിലുള്ള മറ്റ് കലാകാരന്മാരുടെ ഒരു സുവർണ കാലം എന്നുള്ള അർത്ഥത്തിൽ പിരപ്പൻകോട് മുരളി എഴുതിയിട്ടുള്ള സഖാവ് എന്ന് പറയുന്ന നാടകം, സഖാവ് പി കൃഷ്ണപിള്ളയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പിരപ്പൻകോട് മുരളി എഴുതിയിട്ടുള്ള നാടകം.
അന്നൂരിന്റെ മറ്റൊരു അഭിമാനമായ സിനിമാ നാടക സംവിധായകൻ എം ടി അന്നൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കണ്ണൂർ സംഘചേതനയുടെ സഖാവ് നാടകത്തിലൂടെ പി കൃഷ്ണപിള്ളയുടെ കഥാപാത്രം അനശ്വരമാക്കിയ ഉണ്ണിയേട്ടൻ എന്ന നടനോടൊപ്പമുള്ള മറ്റനേകം അനുഭവങ്ങളും പങ്കെടുത്തവർ പങ്കുവച്ചു. യഥാർത്ഥത്തിൽ പഴയകാല നാടക പ്രവർത്തകരുടെ ചെറിയ ഒരു ഒത്തുകൂടൽ കൂടിയായിരുന്നു സപ്തസ്വരയിലെ ആദരിക്കൽ ചടങ്ങ്. കെ എസ് പൊതുവാൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രമോദ് അടുത്തില, A Raghava Poduval, C K Pramod, K K Ashok Kumar, Suresh Annur, P V Bindu, E A Balakrishnan, P V Ramachandran, A K Vinod എന്നിവർ സംസാരിച്ചു. എ കെ ഉണ്ണികൃഷ്ണൻ മറുപടി പ്രസംഗവും നടത്തി. News bureau, Payyanur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.